ഈ പറഞ്ഞ ഉഷാ ജോസഫിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അതിൻ്റെ മൊത്തം ചിലവും സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ ഡോക്ടർ ലളിതാംബിക നടത്തിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് തികച്ചും അപക്വമാണ്. അവർ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടായിട്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. അതിനെക്കുറിച്ച് അവർ പറയുന്ന ന്യായീകരണം എന്താണ്? അവർ പറഞ്ഞ ന്യായീകരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ ഓപ്പറേഷൻ നടത്തിയിട്ടില്ല, തനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒരു പെരുമാറ്റ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കാൻ സാധിക്കുന്നതിന് അപ്പുറത്താണ്. പക്ഷെ മെഡിക്കൽ കോളേജുകളിലെ പല ഡോക്ടർമാരുടെയും ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെ ഔദാര്യം പറ്റാൻ വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുന്നത് എന്നൊരു തോന്നലാണ് ചില ആളുകൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫുകളുടെ ഈ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് അത് ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരിനൊരു ബാധ്യത തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടർമാരെല്ലാവരും കൂടെ അവിടെ സമരം ആരംഭിക്കും. ഇതിപ്പോൾ സർക്കാർ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് എൽ ഡി എഫ് സർക്കാരിനെ പൂർണ്ണമായിട്ട് കയറി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ല. ഇതിനു മുമ്പ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചികിത്സാ പിഴവുകൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അന്നും രാഷ്ട്രീയ സമരങ്ങൾ ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ആലപ്പുഴയിലെ Usha Joseph എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അവരുടെ ഗർഭപാത്രത്തിൽ കത്രിക കുടുങ്ങി അഞ്ച് വർഷത്തിന് ശേഷം അത് പുറത്തറിയുന്ന ഒരു സാഹചര്യവും അതിനോടനുബന്ധിച്ചുള്ള പ്രതിഷേധങ്ങളുമൊക്കെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ആരോഗ്യരംഗം ഈ രീതിയിൽ ആകാനുള്ള ഒരു കാരണം എന്താണ്?
നമ്മളുടെ ആരോഗ്യരംഗം ഇതേപോലെ ആകാൻ വേണ്ടിയിട്ട് കാരണമെന്ത് എന്നൊരിക്കലും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം പ്രത്യേകിച്ച് ഒരു പ്രശ്നം ആരോഗ്യ മേഖലയിൽ ഇല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം, അതുപോലെ തന്നെ കോഴിക്കോട്ട് ഉണ്ടായ ഒരു സംഭവം, അതോടൊപ്പം തന്നെ ഇപ്പം ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്ന സംഭവം, ഇതൊക്കെ വളരെ ദാരുണമായ സംഭവങ്ങൾ തന്നെയാണ് എന്ന കാര്യത്തിലൊന്നും യാതൊരുവിധ സംശയവുമില്ല. പണ്ട് തുടങ്ങിയ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒരു പെരുമാറ്റ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സഹിക്കാൻ സാധിക്കുന്നതിന് അപ്പുറത്താണ്. പക്ഷേ ഇപ്പോൾ ചില പൊതുജനാരോഗ്യ കേന്ദ്രത്തിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ ഇരിക്കുന്ന ഡോക്ടർമാരൊക്കെ നേഴ്സുമാരും ഒക്കെ വളരെ നല്ല ആളുകളാണ് ചില സ്ഥലങ്ങളിൽ. പക്ഷേ മെഡിക്കൽ കോളേജുകളിലെ പല ഡോക്ടർമാരുടെയും ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടിയാനടിയാൻ ബന്ധമുണ്ടല്ലോ എന്ന് പറഞ്ഞ മാതിരിയുള്ള ഒരു അവസ്ഥയാണുള്ളത്. ആരുടെയൊക്കെ ഔദാര്യം പറ്റാൻ വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ചെല്ലുന്നത് എന്നൊരു തോന്നലാണ് ചില ആളുകൾ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഡോക്ടർമാരുടെ അഹങ്കാരം അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലെ സ്റ്റാഫുകളുടെ ഈ ഒരു അഹങ്കാരം എന്ന് പറയുന്നത് അത് ഏത് സർക്കാർ ഭരിച്ചാലും ആ സർക്കാരിനൊരു ബാധ്യത തന്നെയാണ്. കാരണം ഇവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കണം, സാധിച്ചേ പറ്റൂ. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടർമാരെല്ലാവരും കൂടെ അവിടെ സമരം ആരംഭിക്കും. അതാണ് ഇവിടുത്തെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ആരും അഡ്രസ്സ് ചെയ്യാതെ പോകുന്നൊരു വിഷയമാണിത്. ചില ഡോക്ടർമാരെ സംബന്ധിച്ചിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ളൊരു അച്ചടക്കവും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതിൻ്റെ പാപഭാരം ഏൽക്കേണ്ടി വരുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭരിക്കുന്ന സർക്കാരാണ്. ഇന്ന് തന്നെ നടന്നിരിക്കുന്ന സംഭവം എന്താണ്? ഇന്ന് രാവിലെ തന്നെ ഡോക്ടർ ലളിതാംബിക, മുൻ സൂപ്രണ്ട്, അവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിട്ടയർ ആയിട്ട് പോയിട്ടുള്ളതാണ്. അവർ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടായിട്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം അവിടെ നടക്കുന്നത്. അതിനെക്കുറിച്ച് അവർ പറയുന്ന ന്യായീകരണം എന്താണ്? അവർ പറഞ്ഞ ന്യായീകരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൻ ഓപ്പറേഷൻ നടത്തിയിട്ടില്ല, തനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
എന്നുള്ള രീതിയിലുള്ളൊരു പ്രതികരണം. ഈ സ്ത്രീയെ അറിയാം, പക്ഷേ ഈ ഓപ്പറേഷനെ കുറിച്ച് അറിയത്തില്ല. എന്തൊരവസ്ഥയാണത്? ഇന്ന് veena george ചോദിച്ചത് തന്നെയല്ലേ, ഡോക്ടർ എന്താണ് ഈ പറയുന്നത്? അന്നത്തെ റിട്ടയർ ആയിട്ടുള്ള ആ സൂപ്രണ്ട്, ആ സൂപ്രണ്ടിനെ തന്നെ നമ്മൾ പഴിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലൊക്കെ ഒരു സമയമെന്ന് പറയുന്നത് അത് ഏത് സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കെ കൊറോണയുടെ സമയത്താണ് കെ കെ ശൈലജ ടീച്ചർ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഒരു പക്ഷേ ഈ സംഭവം ഉണ്ടായിട്ടുണ്ടാവുക.
കൊറോണയുടെ സമയമാണോ?
അന്നൊക്കെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഒക്കെ ഇതേപോലത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒന്നല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഡോക്ടർ ലളിതാംബിക നടത്തിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അത് തികച്ചും അപക്വമാണ്. കാരണം ഒരു സ്ത്രീക്കുണ്ടായ ഒരു ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ പോലും ചിരിച്ചുകൊണ്ട് നിന്ന് സംസാരിക്കാനായിട്ട് ഡോക്ടർ ലളിതാംബികയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഹൃദയ കാഠിന്യം എത്ര വലുതായിരിക്കും. അതിനുശേഷം ഈ ഓപ്പറേഷൻ നടത്തിയ ഷാഹിദ, ഞാൻ പറയട്ടെ, ഗവൺമെൻറ് ആശുപത്രി ആയിക്കോട്ടെ, മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, ഇവിടേക്ക് ഒരു ദിവസം നൂറുകണക്കിന് പേഷ്യൻസ് വന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ആയിരക്കണക്കിന് പേഷ്യൻസ് വന്നു പോകുന്നതാണ്. ഓരോ മെഡിക്കൽ കോളേജുകളിലും ആയിരക്കണക്കിന് സർജറികൾ നടക്കാറുണ്ട്. പക്ഷെ ഓരോ സർജറിയും ഓരോ ജീവനുകളല്ലേ, അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ വേണ്ടേ സമീപിക്കാനായിട്ട്. മറിച്ച് എത്ര ലാഘവത്തോടുകൂടിയാണ് ഡോക്ടർ ഷാഹിദ് ഈ ഓപ്പറേഷൻ നടത്തിയ ആള് പറഞ്ഞിരിക്കുന്നത്. അതായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരും. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്? ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇലക്ഷൻ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർവീസുകൾ, ഈ സർവീസുകളിലൊക്കെ ഏത് തരത്തിലൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുമെന്ന് ചില സംഘടനകൾ പരിശ്രമിക്കും. ചില സംഘടനകൾ അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ടിരിക്കുന്നുണ്ട്. വളരെ കരുതലോട് കൂടിയിട്ട് വേണം കേരളത്തിലെ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന സേവനങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. അതല്ലാത്ത പക്ഷം വലിയ രീതിയിലുള്ള പ്രതിസന്ധി നമ്മുടെ സേവന മേഖലയിൽ, അതായത് സർക്കാർ സേവന മേഖലയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിനുശേഷം ഈ ഉഷാ ജോസഫിന്റെ മകൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ലളിതാംബികയുടെ വീട്ടിലെത്തി ലളിതാംബികയ്ക്ക് ഒരു കൺസൾട്ടിങ് ഫീസ് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇത് മെഡിക്കൽ കോളേജിലൊരു സ്ഥിരം പ്രശ്നമാണെന്നേ. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെഡിക്കൽ കോളേജിൽ സർജറി നടത്തണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പടി കൊടുത്തേ പറ്റൂ. അതല്ലെങ്കിൽ പിന്നെ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇത് സ്ഥിരമായിട്ടുള്ളൊരു പതിവാണ്. ഇത് സംസ്ഥാനത്തെ സർക്കാരിന് എത്ര വിചാരിച്ചാലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു പ്രോസസ്സാണ്. കാരണം അതേ രീതിയിൽ ഇവിടുത്തെ ഡോക്ടർമാർ ഇവിടുത്തെ ഡോക്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടിത ശക്തിയാണ്. സർക്കാരിനെ പോലും വെല്ലുവിളിക്കാനുള്ള ശേഷിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ആരോഗ്യ മേഖലയിൽ ഒരു ദിവസം സ്തംഭിച്ചാലത്തെ അവസ്ഥ എന്താണ്? യാതൊരുവിധ മനസാക്ഷിയുമില്ലാതെ ഈ ഡോക്ടർമാർ വേണമെങ്കിൽ സമരം നടത്തിക്കളയും. നമ്മൾക്കിതിന് മുമ്പ് അനുഭവം ഉണ്ടല്ലോ. എനിക്കത് ഒരു വർഷം മുമ്പ് കണ്ട അങ്ങനെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആശുപത്രി സ്തംഭിച്ചിട്ടുണ്ട് ഇവിടെ കേരളത്തിൽ. ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന സ്ഥലമാണ് ഈ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുജനാരോഗ്യ കേന്ദ്രമായിക്കൊള്ളട്ടെ, താലൂക്ക് ആശുപത്രികളായിക്കോട്ടെ, ജനറൽ ആശുപത്രികളായിക്കൊള്ളട്ടെ, മെഡിക്കൽ കോളേജുകളായിക്കൊള്ളട്ടെ, ജില്ലാ ആശുപത്രികളായിക്കൊള്ളട്ടെ, ഇവിടുത്തെ ഡോക്ടർമാരെല്ലാവരും കൂടി സംഘടിതമായിട്ട് സമരം ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്ത് ചെയ്യും?
ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടൊന്നുമല്ല ഇവിടുത്തെ ആളുകൾ ഇവിടെ ജീവിച്ചു പോകുന്നത്. ഇവിടുത്തെ ഗവൺമെന്റ് ആശുപത്രികളെ തന്നെ അവിടുത്തെ സൗജന്യ ചികിത്സയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. കാരണം ഒരു മന്ത്രിയെ നമ്മൾ കുറ്റം പറയുന്ന സമയത്ത് മന്ത്രി വീണ ജോർജിനെ സംബന്ധിച്ചിട്ട് അവരിന്ന് ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ടല്ലോ. അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? ശക്തമായ നടപടി എടുക്കും എന്ന് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗം കൂടിയതിനു ശേഷമുള്ള തീരുമാനം ഒരുപക്ഷെ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയല്ലേ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും എന്താണ് പറയുക, ഇത് ഓരോ ഇൻസിഡന്റുകൾ ഉണ്ടാകുന്ന സമയത്തും ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയ സമരങ്ങളല്ല. ഇപ്പൊ യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഞങ്ങൾ റോട്ടിലിറക്കില്ല എന്ന്. ഇവർക്ക് ജനങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്വം ഉണ്ട് എന്നുണ്ടെങ്കിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം എന്താണ്? ഈ ഡോക്ടർമാരുടെ അഹങ്കാരത്തെക്കുറിച്ചല്ലേ? ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന നമ്മുടെ നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു എക്സ്പീരിയൻസ് എത്തിക്കഴിഞ്ഞാൽ അവർ വിദേശ രാജ്യത്തേക്ക് പോവുകയാണ്. ഈ സ്റ്റാഫിന്റെ വലിയൊരു ഷോർട്ടേജ് കേരളത്തിലുണ്ട്. ഇപ്പൊ ഗവൺമെന്റ് സർവീസിലൊന്നും ഈ നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട് ആരും താല്പര്യപ്പെടുന്നില്ല. ഒരുപാട് സ്വകാര്യ ആശുപത്രികളിൽ തന്നെ നേഴ്സുമാരെ കിട്ടുന്നില്ല. എനിക്കൊന്ന് പല ഹോസ്പിറ്റലുകളിലും ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള നേഴ്സുമാരെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് വലിയൊരു പ്രശ്നമാണിത് കേരളത്തിൽ. എല്ലാവരുടെയും സ്വപ്നം എന്താണ്? Australia, Canada, U K, U S A ഇങ്ങനെയുള്ള രാജ്യത്തേക്കൊക്കെ നമ്മുടെ ഇവിടുത്തെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ നിന്ന് സൗജന്യ വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ ഉൾപ്പെടെ പോകുന്നുണ്ടെന്ന് പോയി വിദേശത്തേക്ക്. അത് തടഞ്ഞു നിർത്താൻ വേണ്ടിയുള്ള നടപടികളെ കുറിച്ച് കൂടി ആലോചിക്കേണ്ടതുണ്ട്. സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതിനനുസരിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ ആരൊക്കെ പഠിച്ചിറങ്ങി കഴിഞ്ഞാലും അവരെല്ലാവരും വിദേശത്തേക്ക് പോകുന്നൊരു രീതിയുണ്ട്. ഗവൺമെന്റ് സർവീസിൽ ജോലിക്ക് ആളെ കിട്ടാനില്ലാത്തൊരവസ്ഥയുണ്ട്. അതായത് ആശുപത്രികളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് നടന്നിട്ടുള്ള സംഭവത്തിൽ ഡോക്ടർക്കെതിരെ നടപടി വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെതിരെ നടപടി വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് വീഴ്ച ആർക്കൊക്കെ പറ്റിയിട്ടുണ്ടോ അവർക്കൊക്കെ കർശനമായ നടപടി അവരുടെയൊക്കെ മേലുണ്ടാവേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഉഷാ ജോസഫിന്റെ ട്രീറ്റ്മെന്റിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അതിന്റെ മൊത്തം ചിലവും സംസ്ഥാന സർക്കാർ തന്നെ ഏറ്റെടുക്കേണ്ടതുണ്ട്. കാരണം ഇത് സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു വകുപ്പിന്റെ കീഴിൽ വന്നിട്ടുള്ള വകുപ്പിന്റെ വീഴ്ചയില്ലെങ്കിലും ഒരു ഡോക്ടറുടെ വീഴ്ചയാണത്, ആ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ വീഴ്ചയാണത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സർക്കാരുകൾ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ മാറി വന്നുകൊണ്ടിരിക്കും. ഈ സിസ്റ്റം അതുപോലെ തന്നെ അവിടെ ഉണ്ടാവും. ഈ സിസ്റ്റം എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥന്മാരാണ് അല്ലെങ്കിൽ ഈ ഡോക്ടർമാരാണ്. അവര് യു ഡി എഫ് ഭരിക്കുമ്പോൾ ചെയ്തോ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ചെയ്തോ എന്നുള്ളതല്ല പ്രസക്തി. ഇവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരണം, ഇവരുടെ പൊതുജനങ്ങളോടുള്ള സമീപനത്തിൽ മാറ്റം ഉണ്ടാവണം. ആ ഒരു പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാകാതെ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. ഇതിപ്പോ സർക്കാർ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് എൽ ഡി എഫ് സർക്കാരിനെ പൂർണ്ണമായിട്ട് കയറി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ല. ഇതിനു മുമ്പ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചികിത്സാ പിഴവുകൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അന്നും രാഷ്ട്രീയ സമരങ്ങൾ ഇഷ്ടംപോലെ നടന്നിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ സമരങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ശാശ്വതമായിട്ട് ഈ നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെയും നമ്മുടെ താലൂക്ക് ആശുപത്രികളിലെയും ഡോക്ടർമാരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ആറ്റിറ്റ്യൂഡിനെ സംബന്ധിച്ചിട്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സർക്കാർ ചിന്തിക്കേണ്ടതുണ്ട്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കേണ്ടതുണ്ട്, പൊതുസമൂഹം ഒന്നടങ്കം ചിന്തിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷത്തിനിടയിൽ രണ്ടാമത്തെ വനിതയുടെ ഗർഭപാത്രത്തിലാണ് കത്രിക കുടുങ്ങുന്നത്. അഞ്ചു വർഷം മുൻപ് ഹർഷീന എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയുടെ ഗർഭപാത്രത്തിൽ സമാന രീതിയിൽ കത്രിക കുടുങ്ങുകയും അവരതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് തിരിച്ചറിഞ്ഞ് പിന്നീട് ശസ്ത്രക്രിയ നടത്തിയത് പുറത്തെടുത്തു. പിന്നീട് അവർ സമരം ചെയ്യുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്ന് പറഞ്ഞ പോലെ സമാന രീതിയിൽ ഉഷാ ജോസഫിന്റെയും കേസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് പിഴവുകൾ സംഭവിക്കാതിരിക്കാൻ മാത്രം അത്ര പ്രാപ്തരായിട്ടുള്ള ആളുകളൊന്നുമല്ല. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാർക്ക് തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ സ്വയം ഉണ്ടാകുന്ന തെറ്റുകളെ ന്യായീകരിക്കുന്നതിനപ്പുറത്തേക്ക് ഇനി അത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടാകാതിരിക്കാൻ ഡോക്ടർമാർ അതിൽ എന്ത് പരിഹാരം കാണുമെന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതി. പിന്നെ രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് ഡോക്ടർ ലളിതാംബിക ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. അവർ പറയുന്നത് ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല എന്നാണ്. ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലെ സിസ്റ്റത്തെ ശരിയാക്കേണ്ടതാരാണ്? ഒരു ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ട് എന്നുള്ള നിലയിൽ അവർക്കതിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരു സിസ്റ്റം ശരിയല്ല എങ്കിൽ ആ സിസ്റ്റത്തെ കൃത്യമായിട്ട് പൊതുജനങ്ങൾക്ക് മുൻപിൽ പറയേണ്ടതുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള പിഴവുകളെ സർക്കാരിനെയും ആരോഗ്യ വകുപ്പിനെയും ബോധ്യപ്പെടുത്തേണ്ട സാഹചര്യം ഡോക്ടർ ലളിതാംബികയ്ക്ക് അന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ ലളിതാംബിക അത് പരിഹരിക്കാതെ ഇത്തരത്തിൽ അവർക്കെതിരെ ഒരു ആരോപണം വന്ന സമയത്ത് മാത്രമാണ് അവർ പറയുന്നത് ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല എന്ന്.
അല്ല, ഇതുകൂടെ തന്നെ അവരുടെ വേറൊരു ന്യായീകരണമുണ്ട്. ഈ പറഞ്ഞ ഉഷാ ജോസഫിന് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ മറ്റൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണോ കത്രിക കുടുങ്ങിയത് എന്ന് അറിഞ്ഞുകൂടാ എന്നുകൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ഒരു ചിന്താഗതി എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് കൂടാതെ തന്നെ നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതിനകത്തൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് അപ്പുറത്തേക്ക് പൊതുജനങ്ങളോടുള്ള ഈ ആശുപത്രി ജീവനക്കാരുടെ സമീപനം, ആ സമീപനത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഒരിക്കലും ഒരു ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ഒരു രോഗി ചെല്ലുന്നത് അവരുടെ ഔദാര്യം പറ്റാൻ വേണ്ടിയിട്ടല്ല, അതവരുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടിയിട്ട് അവർ ചെല്ലുന്ന സമയത്ത് അവരെ രണ്ടാം കുടിയിൽ പറന്ന ആളുകളുടെ മാതിരി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും ശരിയല്ല. എലക്ഷൻ അടുക്കുന്ന സമയത്ത് ഗവൺമെന്റിന് നേരെയുള്ള ആയുധങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഡോക്ടർമാർ ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.